Hey hello dear viewers, welcome back to my channel. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് എന്നുള്ളത് ഫേമസ് കോട്ട് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു കോട്ടാണ്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമാണ് കുറച്ച് സമാധാനം തരുമോ, കുറച്ച് ധൈര്യം തരുമോ, കുറച്ച് സ്വൈര്യം തരുമോ എന്നൊക്കെ. കാരണം നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ പരിഗണിച്ച് വെച്ചേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് സമാധാനം. നമുക്കിനി ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോയാലും കുഴപ്പമില്ല, കുറച്ച് സമാധാനം കിട്ടിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ സോൾവ് ചെയ്യാനുള്ളൊരു എനർജിയും ഒരു തോട്ടും പോസിറ്റീവ് തിങ്കിങ്ങും ഒക്കെ നമുക്ക് അപ്പോൾ വരും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ട് സമാധാനം ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല അല്ലേ? വിഷ് ചെയ്യുന്നൊക്കെ കണ്ടിട്ടില്ലേ, സമാധാനമായിട്ടിരിക്കും കേട്ടോ, എല്ലാം ശരിയാവും അങ്ങനെയൊക്കെ. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയുള്ള നമുക്ക് എന്നേക്കുമായിട്ടൊരു പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സമാധാനം. അതിലേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു 4 കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് ഇൻസ്പയർഡ് പോസ്റ്റാണ് ഫ്രം കിടിലം ഫിറോസ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നൈസായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് സമാധാനത്തിനെ പറ്റി എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിനെ പറ്റി നമുക്കും കൂടുതൽ അറിയാൻ പറ്റും. സോ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം എന്താണെന്നറിയാമോ? ഒരു മണ്ടത്തരത്തിൽ നിന്ന് തുടങ്ങാം. സമാധാനം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആളുകൾ എങ്ങനെയാണ് വിചാരിക്കുക എന്നറിയോ? നമ്മുടെ കൂടെയുള്ള ആൾ നമുക്ക് തരുന്നതാണ്. ഫ്രണ്ട് ആയിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, സിബ്ലിങ്സ് ആയിക്കോട്ടെ, പാർട്ട്ണർ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഇവരുടെ ഒരു മൂഡിനനുസരിച്ചാണ് നമ്മുടെ സമാധാനം എന്നുള്ള ഒരു മിഥ്യാധാരണ നമുക്കുണ്ട്. ഇത് കേൾക്കുമ്പോൾ തോന്നും, അല്ലല്ലോ, എൻ്റെ സമാധാനം ഞാൻ തന്നെയാണല്ലോ കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ തോന്നും. പക്ഷെ ഒന്നിരുന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ കൂടെയുള്ള വ്യക്തി ഇറിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, നമ്മളെ ബാക്ക് ടു ബാക്ക് സമാധാനം തരാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, നമുക്ക് ഒരു തരത്തിലുള്ള തൊയ്ര്യവും തരാത്ത ഒരാളാണ് എങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ പീസ് ഓഫ് മൈൻഡിനെ അത് കണക്ട് ചെയ്യും അല്ലേ? അത് സ്വാഭാവികമാണ്. അങ്ങനെ ആവരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെയുള്ള വ്യക്തി എങ്ങനെയുള്ള ആളോ ആയിക്കോട്ടെ, നമ്മുടെ പീസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ സോളിൽ നിന്ന് വരുന്ന കാര്യമാണ്. വേറൊരാളുടെ പോക്കറ്റിൽ നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ കൊണ്ട് ഇട്ടിട്ട് അവിടുന്ന് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് സന്തോഷവും സമാധാനവും ഒക്കെ കരുതുന്ന that typical പേഴ്സണായിട്ട് നമ്മൾ മാറരുത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക, തേടി കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൽ പീസ് ഓഫ് മൈൻഡ് കണ്ടെത്തുക എന്നുള്ളതാണ്. എനിക്ക് മുന്നേയൊക്കെ ഈ സെയിം തോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെയുള്ള വ്യക്തി അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ മൂഡ് പോലെ നമ്മുടെ മൂഡ് സെറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർ കുറച്ച് സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മളും ഹാപ്പിയാകും. ബാക്കിയുള്ളവർ ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല, നമുക്ക് എന്തെങ്കിലും ഒന്ന് റിക്വസ്റ്റ് ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല, നമുക്കൊരു എൻജോയ്മെൻറ്റ് മൂഡിലേക്ക് പോകാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ. പക്ഷെ അതൊക്കെ മാറി കേട്ടോ. ഈ പറയുന്ന പോലെ ബാക്ക് ടു ബാക്ക് നമ്മളിൽ നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ടും ഓരോ തോട്ട്സ് ഇൻജെക്ട് ചെയ്ത് വെച്ചത് കൊണ്ടും വന്നതിൻ്റെ ഒരു റിസൾട്ടാണ്. അവർക്ക് ദേഷ്യമാണെങ്കിൽ അവർ മാറിയിരുന്നോട്ടെ, അവർക്ക് മൂഡില്ലെങ്കിൽ അവർ ബ്രേക്ക് എടുക്കട്ടെ, നമ്മൾ എന്തിനാണ് അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് കരുതി ഭയങ്കര സെൽഫിഷ് ആവണം എന്നല്ല കേട്ടോ. പക്ഷേ മിക്കപ്പോഴും നമ്മൾ നമ്മുടെ സമാധാനമാണ് ബാക്കിയുള്ളതിനേക്കാളുമൊക്കെ മേലെ ചൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ബ്രേക്ക് എടുക്കുക. ഓഫീസിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് back to back day and night അത്രയും വർക്ക് പ്രഷറിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 ദിവസം അടുത്ത ദിവസം ബ്രേക്ക് എടുക്കുക. അവനവന് തന്നെ ടൈം കൊടുക്കുക, അവനവനിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ബാക്ക് ടു നോർമൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും പറയാണ്, സമാധാനം എന്നുള്ളത് ബാക്കിയുള്ളവരുടെ മറ്റൊരാളുടെ പോക്കറ്റിൽ കിടക്കുന്ന അവരുടെ തോട്ട്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവരുത്. അവരവരുടെ സ്വന്തം സമാധാനം അവരവർ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാം. രണ്ടാമത്തെ ഒരു കാര്യമാണ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനവും നമ്മുടെ മൈൻഡിൽ തന്നെ ഒരു പീസൊക്കെ ഫീൽ ചെയ്യുന്നത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പണ്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളത് കണ്ടുപിടിച്ചു. സമാധാനം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവനവനെ ചൂസ് ചെയ്യുമ്പോൾ വരുന്ന ഒന്നാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈസിയാണ്. ആ കീ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. കീ നമ്മൾ കണ്ടുപിടിച്ചു, ഇനി നമ്മളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇഷ്ടമുള്ള യാത്രകൾ പോവുക, ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കുക, ഇഷ്ടമുള്ള സിനിമയ്ക്ക് പോവുക, ചെറുതാണെങ്കിലും അവനവന് തന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, ബാക്കിയുള്ള എല്ലാവരേക്കാളും മുൻപ് നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ കാര്യം കൂടെ നോക്കുക. ഇപ്പം നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാതെ നമ്മളെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെൽഫിഷായിട്ട് മാറും. അങ്ങനെ ആവണം എന്നല്ല പറയുന്നത്, ചില സമയത്തൊക്കെ അങ്ങനെ വേണ്ടി വരും. എന്നാൽ പോലും മിക്കപ്പോഴും നമുക്ക് ഒരു പടി മേലെ കൊടുക്കുക. ചില ഡൈനിങ് ടേബിളൊക്കെ കണ്ടിട്ടില്ലേ, ആ ടോപ്പ് മോസ്റ്റ് കോർണറിൽ ഒരാളിരിക്കും, ബാക്കിയുള്ളവരൊക്കെ ബാക്കിലിരിക്കും. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ തോട്ടൊക്കെ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മളായിരിക്കണം ഏറ്റവും വലുത്. വിചാരിക്കാത്ത കുറച്ച് എമൗണ്ട് നമുക്ക് ഇപ്പോൾ ചിട്ടി കിട്ടുക, കുറി കിട്ടുക, അല്ലെങ്കിൽ ഒരു ബോണസ് കിട്ടുക, അല്ലെങ്കിൽ സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സാധാരണ തോട്ട് പ്രോസസ്സ് വെച്ച് അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യം വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ, ഇതുകൊണ്ട് എൻ്റെ പാരൻസിന് എന്ത് വാങ്ങിക്കൊടുക്കാം, ഇതുകൊണ്ട് എൻ്റെ പാർട്ട്ണറിന് എന്ത് വാങ്ങിക്കൊടുക്കാം, എൻ്റെ മക്കൾക്ക് എന്ത് വാങ്ങിക്കൊടുക്കാം എന്നാണ് ചിന്തിക്കുക. പക്ഷേ ഇപ്പം സംഭവങ്ങളൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഫസ്റ്റ് ചിന്തിക്കേണ്ടത് എൻ്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ടും എൻ്റെ പെർസിവറൻസ് കൊണ്ടൊക്കെ വന്നേക്കുന്ന ഒരു കാര്യമാണിത്, ഈ ഇൻക്രിമെൻറ്റും ഈ കാര്യങ്ങളൊക്കെ. സോ എനിക്ക് എന്താണ് ഇതിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുക? ഞാൻ കുറേ നാളായിട്ട് പെൻഡിങ് വെച്ചേക്കുന്ന ഒരു കാര്യം ഞാൻ എനിക്ക് തന്നെ വാങ്ങിക്കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവില്ലേ? സോ അതെന്താണ് എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അങ്ങനെയുള്ളൊരു ചിന്ത വരിക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുക എന്നുള്ളത്. ആ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ പാർട്ട്ണർ അല്ലെങ്കിൽ മക്കളുണ്ടാവുക എന്നുള്ളതൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ സെയിം വൈബുള്ള ഫ്രണ്ട്സ് ഉണ്ടാവുക ഒരു യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർക്കൊന്നും സമയമില്ലെങ്കിലും ഇവരൊക്കെ തിരക്കാണെങ്കിലും നമ്മൾ നമ്മുടെ പ്ലാനൊന്നും മാറ്റി വെക്കാതെ, അല്ലെങ്കിൽ നമുക്ക് പോകണം എന്നുള്ള ആഗ്രഹം അത്രയുണ്ടെങ്കിൽ നമ്മൾ അതാണ് ചൂസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഒരു ലോങ് ട്രിപ്പ് പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു സെൽഫ് ഡേറ്റ് ഒക്കെ കൊടുക്കാം. സെൽഫ് ഡേറ്റ് ഒക്കെ എല്ലാ മാസവും മസ്റ്റായിട്ട് കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന കാര്യമാണ്. ഇപ്പോൾ മക്കളൊക്കെ ആയി വരുമ്പോൾ അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിയുമ്പോൾ ഇൻഡിവിജ്വൽ ഹാപ്പിനെസ് ഇല്ല, ഇവരും കൂടെ ഉണ്ടാവുമ്പോൾ ചെയ്യുക എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല, ഒറ്റയ്ക്കും മാസത്തിലൊരിക്കലെങ്കിലും പുറത്ത് പോവുക, ഇഷ്ടമുള്ള ഫുഡ് വാങ്ങി കൊടുക്കുക, ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം ആണെങ്കിൽ പോലും നമുക്ക് ഗിഫ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് കേട്ടോ. നമുക്ക് എൻഡ് ഓഫ് the day അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ ജേർണലിങ് എഴുതുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഹാപ്പി ഹോർമോൺ, ഡോപ്പമിനൊക്കെ ബാക്ക് ടു ബാക്ക് ഹിറ്റ് ചെയ്യുന്നത് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഒരു സമാധാനത്തിലേക്കുള്ള വഴിയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ ഇടയ്ക്കെങ്കിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. മൂന്നാമത്തെ ഒരു കാര്യമാണ്, ഇപ്പോൾ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയട്ടെ. ഈ നമ്മൾ കുറ്റപ്പെടുത്തുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും അവരുടെ ടോൺ എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തുക എന്നുള്ളതായിരിക്കും, ബ്ലെയിം ചെയ്യുക എന്നുള്ളതായിരിക്കും. അങ്ങനെ ചെയ്തിട്ടേ അവർ സംസാരിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാനൊരു റീലിലും കൂടെ കണ്ടതാണ്, ചില ആളുകളുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ടോക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെ കുറ്റപ്പെടുത്തിയിട്ടായിരിക്കും. ഒരു സെൻറ്റൻസ് തുടങ്ങുന്നത് തന്നെ അങ്ങനെ ബ്ലെയിം ചെയ്തിട്ടായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്യുന്ന സമയത്ത് നീ എന്തിനാ അത് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പം നമ്മളെന്തെങ്കിലും ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് പറയും, ആ ഞാൻ മുന്നേ അറിഞ്ഞിരുന്നു, എന്നോട് പറഞ്ഞില്ലല്ലോ, ആ പറ എന്താ, അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു വിഭാഗം ആളുകൾ, ഇൻഫാക്റ്റ് ഒരു 60% ആളുകൾ അങ്ങനെയാണ് എന്നുള്ളതാണ്. അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അത് അവരുടെ രീതിയാണ്. അവരെ മാറ്റണം എന്ന് പറയുന്നില്ല, നമുക്ക് മാറാലോ. കണ്ടിന്യൂസ് ആയിട്ട് കുറ്റപ്പെടുത്തുന്ന ആളുകളുടെ കൂടെയാണ് നമ്മൾ മിങ്കിളാവുന്നത് എങ്കിൽ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് സർക്കിളിൽ, ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സർക്കിളിൽ ഫുൾ ടൈം നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്ത് കാര്യം ചെയ്താലും അതിലൊരു ഹാപ്പിനെസ് ഇല്ലാത്ത, സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ആളുകളാണെങ്കിൽ പതുക്കെ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ സ്പേസ് കൊടുക്കുക, ബൗണ്ടറി സെറ്റ് ചെയ്യുക, ബാക്കിലേക്ക് പോരാ. നമുക്ക് നമ്മുടെ കാര്യങ്ങളാണല്ലോ വലുത്, നമുക്ക് നമ്മുടെ കാര്യങ്ങളായിട്ട് സിമ്പിളായിട്ട് മുന്നോട്ടേക്ക് പോകാമല്ലോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കിങ്ങനെ ഈ കംഫർട്ടബിൾ അല്ലാത്ത ആളുകളുടെ കൂടെ മിങ്കിൾ ആവുമ്പോൾ അത് എൻ്റെ പീസ് ഓഫ് മൈൻഡിനെയും കൂടിയും എഫക്റ്റ് ചെയ്യും. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട്, നീ എന്തിനാ അത് ശ്രദ്ധിക്കണേ, അത് അവരുടെ കാര്യമല്ലേ, നിനക്ക് നിൻ്റെ കാര്യം നോക്കി നടന്നൂടേന്ന്. പക്ഷേ ഞാൻ മിങ്കിൾ ചെയ്യുന്ന ആളുകൾ അവർ നമ്മളെ ബ്ലെയിം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കാര്യമായിരിക്കും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവുക, പക്ഷേ അവരത് വേറെ സെൻസിലെടുത്ത് നമ്മളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സമാധാനക്കേട് ഉണ്ടാവാറുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ഞാനത് ആലോചിച്ച് എന്നാലും എന്തിനാ അവർക്ക് നല്ല രീതിക്ക് എടുത്തുകൂടായിരുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ ടൈം വെറുതെ കളയാറുണ്ട്. അപ്പം ഇതെല്ലാം ഞാൻ ഈ വർഷം മാറ്റണം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ്, അതായത് നമ്മുടെ സമാധാനം കളയുന്ന ആളുകൾ, നമ്മളെ ഫുൾ ടൈം ബ്ലെയിം ചെയ്യുന്ന ആളുകൾ, ഇനി കുറ്റപ്പെടുത്തി ബോഡി ഷെയിം ചെയ്യുന്ന ആളുകൾ, നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാത്ത ആളുകൾ, നമ്മളെപ്പറ്റി മറ്റുള്ളവരുടെ അടുത്ത് പോയി മോശം പറയുന്ന ആളുകൾ, എൻകറേജ് ചെയ്യാത്ത ആളുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന കാര്യം. അങ്ങനെ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കും.
അങ്ങനെയൊക്കെ ആവുമ്പോൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, അവരവരുടെ സ്പേസിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. നാലാമത്തെ ഒരു കാര്യം, കൺസിഡറേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വീട്ടിൽ കസിൻസിൻ്റെ ഇടയിൽ ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പോൾ നമ്മളെ വേണ്ട വിധത്തിൽ കൺസിഡർ ചെയ്യില്ല. അവർക്ക് അവരുടേതായ രീതി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടായിരിക്കും. അവരെ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് എൻകറേജ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് നമ്മളൊരു പാർട്ടാണോ എന്ന് ചോദിച്ചാൽ പാർട്ടാണ്, എന്നാൽ നമുക്ക് വേണ്ട വിധത്തിൽ കൺസിഡറേഷൻ കിട്ടുന്നില്ല, നമ്മളെ അവരത്ര ഒരു വാല്യൂ തരുന്നില്ല. പ്രധാനമായിട്ട് പറയട്ടെ, റെസ്പെക്റ്റ് അല്ലെങ്കിൽ വാല്യൂ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഒരിക്കലും സ്റ്റേ ചെയ്യരുത് ഒരു ലോങ് ടൈം എന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. അത് നമുക്ക് ആദ്യമൊക്കെ തോന്നും, ആ ഞാനവിടെ പോയിരിക്കാം, കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് തകരാതിരിക്കാൻ വേണ്ടി ഞാനങ്ങനെ ഇരിക്കാം, പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിങ്ങോട്ട് പോരാന്ന്. പക്ഷേ നമുക്കൊരു ഗ്രാജ്വലി അത് നമ്മുടെ പീസ് ഓഫ് മൈൻഡിനെയും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സമാധാനത്തിനൊക്കെ എഫക്റ്റ് ചെയ്യുന്നതായിട്ട് അറിയാൻ പറ്റും. റെസ്പെക്റ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്റ്റേ ബാക്ക് ചെയ്യണമെന്ന് പലരും ഉപദേശിക്കുന്ന കണ്ടിട്ടുണ്ട്. അത് പാർട്ട്ണർഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നീ ഒന്ന് കണ്ണടച്ചാൽ മതി, ഇത് ലോങ് ടൈം അങ്ങ് പോയിക്കോളും, ലോങ് റണ്ണിലേക്കുള്ളൊരു ബന്ധമല്ലേ എന്ന്. പക്ഷേ നമുക്ക് റെസ്പെക്റ്റ് ഇല്ലാത്ത, നമ്മുടെ കാര്യങ്ങൾ വാല്യൂ ചെയ്യാത്ത, നമ്മളെ കൺസിഡർ ചെയ്യാത്ത, നമുക്ക് തീരെ ഒരു വില തരാത്ത സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള പോസിറ്റീവ് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടാവില്ലേ? നമ്മൾ കുറച്ച് ചാമിങ് ആയിട്ടുള്ള ആളായിരിക്കും, കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കും, പ്രൊഡക്റ്റീവ് ആയിരിക്കും, ക്രിയേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ പോസിറ്റീവ് തിങ്കിങ് ഒക്കെയുള്ള ആളായിരിക്കും. ഇതിനെയൊക്കെ ഗ്രാജ്വലി ഈ സംഭവം എഫക്റ്റ് ചെയ്യുന്നതായിട്ട് അറിയാൻ പറ്റും. ഗ്രാജ്വലി പോകെ പോകെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുങ്ങിക്കൂടുക എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നമ്മുടെ ചിന്തയെയും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ പാകപ്പെടുത്തുന്നതായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ കൺസിഡറേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ അത് ഗ്രാജ്വലി പോകെ പോകെ നമ്മുടെ സമാധാനമുള്ള ജീവിതത്തിനെയാണ് ബാധിക്കുന്നത് എന്നുള്ള ഒരു തോട്ടുണ്ടായാൽ മതി. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു 2-3 തവണയൊക്കെ നമുക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നൈസായിട്ട് പോരാ. അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഗ്യാങ് ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ അങ്ങനെ ഇല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യാറുള്ള കാര്യമാണ് നമ്മുടെ കൂടെ ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പഠിക്കുക. നമുക്ക് ഇപ്പോൾ സിംഗിളായിട്ട് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരാൾ ഒരു ഗ്രൂപ്പായിട്ട് പോയാൽ മാത്രമേ ഒരു സ്ഥലത്ത് എൻജോയ് ചെയ്യാം അല്ലെങ്കിൽ ഒരു ലൈഫ് എൻജോയ് ചെയ്യാം എന്നുള്ള കോൺസെപ്റ്റ് അല്ല, ഒറ്റയ്ക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ആകെ ഒരു ചെറിയ ജീവിതമേ ഉള്ളൂ, അതിനെ സന്തോഷമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ വളരെ ഒരു ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണത്. കാരണം പലപ്പോഴും പല ആളുകളും പറയുന്നത് കണ്ടിട്ടുണ്ട്, സമാധാനമില്ല മോളെ, സമാധാനമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും എവിടെ പോയിരുന്നാലും സമാധാനം എന്ന് പറയുന്നൊരു ഫാക്ടർ കിട്ടണില്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കടമൊക്കെ ഒന്ന് തീർന്ന് സമാധാനമായിട്ടൊന്ന് ഇരുന്നാൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമാധാനത്തിൻ്റെ പിറകെ ഓടുകയാണ്. മേ ബി സമാധാനം ചിലപ്പോൾ നമ്മുടെ ഉള്ളിലായിരിക്കും. ഒന്നിരുന്ന് ചിന്തിച്ച് സിറ്റ് ആൻഡ് തിങ്ക് എന്നൊക്കെ പറയില്ലേ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സിമ്പിളായിട്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഉണ്ട് അവിടെ ഉണ്ട്, വീണ്ടും വീണ്ടും ഓടുക എന്നുള്ള രീതിയിൽ.
അങ്ങനെയല്ലാന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിതം ശരിക്കും ആരംഭിക്കുന്നത്, നമ്മുടേതായിട്ടുള്ള സ്പേസ് തുടങ്ങുന്നത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.